പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ചിലർ അവസാനത്തെ ഒരു തരം ഒരു മെഡിക്കൽ സൊല്യൂഷനായിരിക്കും എടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള എല്ലാ മേഖലകളും മക്കളില്ലാത്തവരെ വയറ്റിൽ കൈ പൊത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ശരീരത്തിൽ സിസ്റ്റുള്ളവരെ അവിടെ എല്ലാം കൈകളെ പൊത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. തൈറോയിഡുകാർ, ടോൺസൈറ്റുകാർ, സ്പോണ്ടിലോസിസുകാരെല്ലാം കഴുത്തിൽ കൈ പൊത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. നടുവിന് വേദനയുള്ളവർ, കിഡ്നി രോഗികളും നടുവിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. ഫിസ്റ്റുല പി എസ് സി ഒ ഡിക്കാരെ പൊക്കിളിന് താഴെ കൈവച്ച് പ്രാർത്ഥിക്കണം. ഉദരരോഗികൾ ഊടിൻ്റെ ഒപ്പം കൈവച്ച് പ്രാർത്ഥിക്കണം. ശ്വാസകോശ രോഗികൾ, കരൾ രോഗികൾ, പാൻക്രിയാസ് രോഗികൾ നെഞ്ചും കൊണ്ട് താഴെ കൈവച്ച് പ്രാർത്ഥിക്കണം. ഹൃദയരോഗികൾ, ശ്വാസകോശ രോഗികൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. ശിരസംബന്ധമായ ന്യൂറോ ട്രബിളുള്ളവർ നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ശക്തമായി സ്തുതിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കുന്ന സമയമാണ്. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ഉടമ്പടി എടുത്തുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥം ഏറ്റു പറഞ്ഞിരിക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ കൈ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുപ്രഭ പോലെ വൈദ്യാഖാനം പോലെ ദൈവികമായ ശക്തി ഇപ്പോഴും നിങ്ങളുടെ ശരീരത്തിൽ പ്രകടമായിക്കൊണ്ട് മരുന്ന് ലേപനമല്ല, ദൈവത്തിൻ്റെ ശക്തിയാൽ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ, തീരാവേദികളെ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ. കാരുണ്യ സാഗരമേ,
സ്വർഗീയ രാജനീശോ,
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
രാജ്യം വിട്ടു പോയിരിക്കുന്നവര്, വീട് വിട്ടു പോയിരിക്കുന്നവര്, നാട് വിട്ടു പോയിരിക്കുന്നവർ, ചിലപ്പോൾ പഠനകാര്യമാകാം, ചിലപ്പോൾ ജോലിക്കാര്യമാകാം, പല വിസ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തിരിച്ചു വരാൻ പറ്റാത്തവർ, അവരൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. അവരെല്ലാം വന്നിരിക്കും മക്കളെ, എത്രയും വേഗം വന്നിരിക്കും. ഈ ആരാധനയിൽ കർത്താവ് പ്രവർത്തിക്കും. ഈശോയുടെ അമ്മ മധ്യസ്ഥം വഹിക്കും നിൻ്റെ കുടുംബത്തിന് വേണ്ടി. നിൻ്റെ മനസ്സും നിൻ്റെ മക്കൾ ചിലപ്പോൾ നിൻ്റെ സ്നേഹം വിട്ടു പോയി കാണാം. ഒരു സ്നേഹവും കാണിക്കണില്ലാത്ത മക്കൾ അവർ നിന്നെ വിട്ടു പോയിരിക്കുകയാണ്. അവരൊക്കെ തിരിച്ചു വരും. നീ എന്തുമാത്രം കഷ്ടപ്പെട്ടതാ, നീ എന്തുമാത്രം ഇൻവെസ്റ്റ് ചെയ്തതാണ്. ഇന്നവർ പ്രത്യേക പ്രേമക്കുരുക്കിലും പ്രത്യേക ആന്തരികമായ അധമ ബന്ധങ്ങളിലൊക്കെ പെട്ട് അവരെ കുരുങ്ങിയിരിക്കുകയാണ്. ആ കുരുക്കെല്ലാം അഴിച്ചുകൊണ്ട് അമ്മ അവരെ തിരിച്ചു കൊണ്ടുവരും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാരുണ്യ സാഗരമേ,
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. തെറ്റായ പ്രേമ ബന്ധങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കാത്തുകൊള്ളണമേ നീ. കാരുണ്യ സാഗരമേ,
ഈശോയെ, അവർക്ക് വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
കാത്തുകൊള്ളണമേ നീ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത് പതിമൂന്ന്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത് പതിമൂന്ന്.
മത്തായി സുവിശേഷം ഇരുപതാം അധ്യായം പതിമൂന്നാം തിരുവചനം. അവൻ അവരിൽ ഒരുവനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു, സ്നേഹിത, ഞാൻ നിന്നോട് ഒരനീതിയും ചെയ്യുന്നില്ല. ഒരു ദനാറയ്ക്കല്ലേ നീ എന്നോട് സമ്മതിച്ചിരുന്നത്? നിന
Praise the Lord. അതായത് ദൈവത്തിൻ്റെ ഒരു നിലപാടിതാണ്. ദൈവത്തിൻ്റെ നിലപാടാണ് ഈശോ വ്യക്തമാക്കുന്നത്. അതായത് സ്നേഹിത, നിന്നോട് ഞാനൊരു അനീതിയും ചെയ്തിട്ടില്ല. എന്താണ്? നീ ഒരു ദനാറയ്ക്കിനെ സമ്മതിച്ചു, നിൻ്റെ കൂലി വാങ്ങിക്കൊണ്ട് പോവുക. അവസാനം വന്നവർക്കും ഒരു ദനാറ തന്നെ കൊടുക്കാനാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ എൻ്റെ സ്വത്ത് എനിക്കിഷ്ടമുള്ളവർ കൊടുക്കത്തെ കൊടുക്കാൻ പാടില്ലേ എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനീതിയും ചെയ്യണില്ല ദൈവം. പക്ഷെ അത് വിശ്വസിക്കാൻ മനസ്സിലാകത്തുള്ളൂ. അത് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് എക്സ്ട്രാ വേണം. അവിടെയാണ് വിഷയം വേണ്ടത്. പരിശുദ്ധാത്മാവില്ലാത്ത ലോകാത്മാവ് ലോകത്താന്മാർ കാണുമ്പോൾ എല്ലാത്തിലും അനീതി കാണും. കാര്യം എന്താണ്? അവന് അത് കാണാനുള്ള പ്രത്യേകമായ ദൈവത്തിൻ്റെ മനസ്സറിയാനുള്ള. ഇപ്പം നമ്മളെ എഫേസ്യസ് ലേഖനം ഒന്ന് പതിനെട്ട്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
ദിവ്യമാ സ്നേഹമേ,
ആരാധന, ആരാധന. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഓ ദിവ്യ കാരുണ്യമേ,
ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
തിരുവത്താഴ.
തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
എഫേസ്യസ് ഒന്ന് പതിനെട്ട്.
ഏതു തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്നറിയാനും
അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്നറിയാനും
വിശുദ്ധർക്ക് അവകാശമായി
വിശുദ്ധർ അവകാശമായി
അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ
മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും
സമൃദ്ധി സമൃദ്ധി മനസ്സിലാക്കാൻ
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശുദ്ധർക്ക് അവിടുന്ന് നൽകുന്ന പ്രത്യാശയുടെ അടിസ്ഥാനം ദൈവത്തിൻ്റെ മഹത്വമാണ്. അതറിയാൻ നമുക്ക് എന്താണ് ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കട്ടെ. അപ്പോൾ ദൈവികമായ പദ്ധതികൾ നമ്മൾക്കറിയണമെന്നുണ്ടെങ്കിൽ ഈ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കണം. അതായത് ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇപ്പം പരിശുദ്ധാത്മാവിലാണ്. ഇപ്പം പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ് ദൈവം നീതിമാനാണെന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലാവണത്. പിന്നെ എന്ത് ചെയ്യും? നമുക്ക് ഒന്നുകൂടി വായിച്ചോളൂ, ഒന്നുകൂടി വായിച്ചോളൂ. ശ്രുതികടെ ഹല്ലേലൂയ.
ഏതു തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്നറിയാനും
അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്നറിയാനും
വിശുദ്ധർക്ക് അവകാശമായി
വിശുദ്ധർക്ക് അവകാശമായി
അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും
മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അതായത് ഇതിൻ്റെ ഇത് ഈ വചനത്തിൽ വരുന്ന, ഇപ്പം നമുക്കറിയാം അച്ഛനിത് ഒന്നും ഓർത്തുപോലും ഇല്ലാത്തൊരു വചനം ഈശോ തന്നതാണ് നമുക്ക്. പക്ഷെ ഇതിനകത്ത് വചനത്തിൽ വരുന്ന ദൈവികമായ കുറച്ച് വഴികളുണ്ട്. അതിലൊന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫേസ്യൻസ് ലേഖനമാണ് ഒന്നേ പതിനെട്ടാണ് നമ്മൾ വായിച്ചത്. വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വം, നിത്യമഹത്വത്തെക്കുറിച്ച് പറയുകയാണ്. ഈ നിത്യമഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കുന്നതിന് എന്ത് ചെയ്യണം? ആന്തരിക നേത്രങ്ങൾ പ്രകാശിപ്പിക്കണം. ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കണം. അപ്പോഴെന്താ ഇന്ന് പറയാൻ കാര്യം, ഈ ആന്തരിക നേത്രങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ സഹനവും ആന്തരിക നേത്രങ്ങളും തമ്മിൽ കുറേ ബന്ധമുണ്ട്. നമ്മുടെ ഈ സബ്ജക്റ്റ് എന്താ ശരിക്കും പറഞ്ഞാൽ? നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? അതായത് ഉടമ്പടി, അത് വാഗ്ദാനത്തിൻ്റെ പ്രാർത്ഥനയാണ്. വാഗ്ദാനം എന്താണ്? ദൈവത്തിൻ്റെ എല്ലാ ദാനങ്ങളും വാഗ്ദാനത്തിൻ്റെ രീതിയിലാണ് ബൈബിളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ വാഗ്ദാനത്തെ നമ്മളെന്താ ചെയ്യണത്? ഉടമ്പടി വഴി പ്രാപിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ പ്രാപിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? ഈ വാഗ്ദാനം പ്രാപിക്കാൻ എന്ത് വേണം? വാഗ്ദാനം പ്രാപിക്കാൻ പ്രാപിക്കാൻ കുറച്ച് കഷ്ടപ്പാടുകൾ കൂടി വേണം. വിശ്വാസം വേണം. വാഗ്ദാനം പ്രാപിക്കാൻ വിശ്വാസം വേണം. പിന്നെന്ത് വേണം? പ്രത്യാശ വേണം, ദൈവസ്നേഹം വേണം. പക്ഷേ ഇത് മൂന്നും പോരാ, ഇച്ചിരി കഷ്ടപ്പാട് കൂടി വേണം. പിടികിട്ടിയോ? ഇത് വളരെ ശ്രദ്ധിച്ച് ഉടമ്പടി ഇട വിദ്യാർത്ഥികളെ, ഉടമ്പടി എടുത്തിരിക്കുന്നവർ, ഉടമ്പടി പഠിക്കാനുള്ളവർ ശ്രദ്ധിക്കണം. അതായത് വാഗ്ദാന രൂപത്തിലാണ് ദൈവം എല്ലാം ബൈബിളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഉടമ്പടിയിൽ നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ വാഗ്ദാനം പ്രാപിക്കുകയാണ് ചെയ്യണത്. കാര്യം ഉടമ്പടി ഒരു എപ്പോഴും ഒരു ചൊല്ലണ പ്രാർത്ഥനയല്ല, ചെയ്യണ പ്രാർത്ഥനയാണ്. തന്നെയല്ല, ഉടമ്പടി ഒരു പദ്ധതി പ്രാർത്ഥനയാണ്. അതൊരു പദ്ധതിയാണ്, ദൈവികമായ പദ്ധതി. നമ്മൾ ആ പദ്ധതി നമ്മൾ അതിൽ ഭാഗഭാക്കാകുകയാണ് ചെയ്യണത് ഉടമ്പടി വഴി. പക്ഷേ ഉടമ്പടിയിൽ എന്ത് ചെയ്യും? ഇപ്പം പരിശുദ്ധ അമ്മ, പരിശുദ്ധ അമ്മയെ കണ്ടപ്പോൾ എലിസബത്ത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള പരിശുദ്ധ അമ്മയാണ് എലിസബത്ത് കണ്ടത് അല്ലേ? ഗർഭവതിയായ പരിശുദ്ധ അമ്മയാണ് എലിസബത്ത് കണ്ടത്. പക്ഷെ അമ്മയ്ക്ക് പോലും താൻ ഗർഭവതിയാണെന്ന് അറിയത്തില്ല, ഇല്ലേ? അമ്മ കടലാസൊക്കെ ഇട്ട് നോക്കിയിട്ടാണ് പോണത് എലിസബത്തിന്റെ വീട്ടിലേക്ക്? അല്ല.
അമ്മയ്ക്ക് അറിയത്തില്ല അവർ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം. മംഗളവാർത്തയ്ക്ക് അവർ ഫിയത്ത് പറഞ്ഞു എന്ന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൻ്റെ ഭാഗത്തുനിന്ന് എന്തൊരു നടപടിക്രമം ഉണ്ടായാലും അത് അത് ഏറ്റെടുക്കാൻ ഏതറ്റം വരെ പോകാനും ഇതാ കർത്താവിൻ്റെ ദാസി, സെർവൻ്റെന്ന് പറഞ്ഞിട്ടാണ് അവരത് അവർ ആ ഉടമ്പടി ചെയ്യണത്. ഒരു പക്ഷേ ഏറ്റവും നല്ല ഉടമ്പടി അതാണ്. അവർ സെർവൻ്റാണ് ഞാൻ എന്ന് പറഞ്ഞ് അമ്മ സമർപ്പണം ചെയ്യണതും ആ അപ്പൻ്റെ വാഗ്ദാനം, മംഗളവാർത്തയിലൂടെ നൽകുന്ന വലിയ വാഗ്ദാനമുണ്ട്, ഇത് പ്രാപിക്കാൻ വേണ്ടി ഞാനൊരു സെർവൻ്റാണെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം സെർവൻ്റാകുന്നതിലൂടെയും ഉടമ്പടി പ്രാപിക്കാൻ പറ്റും. ഇത് താഴ്ന്നു വരണവരുടെ അപ്പ ദൈവഹിതം എങ്ങനെ നിറവേ. സെർവൻ്റാകുമ്പോൾ ചുമ്മാ സെർവൻ്റൊന്നും ആകാൻ പറ്റത്തില്ല. ചുമ്മാ സെർവൻ്റാകുക സെർവൻ്റാകുമ്പോൾ സ്വാഭാവികമായിട്ടും വാഗ്ദാനം, അമ്മയുടെ ഒരു മെത്തേഡ് അതാണ്, വാഗ്ദാനം പ്രാപിക്കാൻ ഞാൻ സെർവൻ്റ് ആയിക്കൊള്ളാമെന്നാണ് അമ്മ പറയണത്. ബൈബിളിലെ സെർവൻ്റ് എന്ന് പറഞ്ഞാൽ സഫറിങ് സെർവൻ്റാണ്, സഹനദാസിയാണ്. അപ്പം സഹനത്തിൻ്റെ ഒരു കണ്ടന്റ് ഉണ്ട്. അപ്പൻ്റെ വാഗ്ദാനം പ്രാപിക്കാൻ, വചനത്തെ മാംസമാക്കി രക്ഷകനായ ലോകത്തേക്ക് നൽകാൻ ഞാൻ സഹനം ഏറ്റെടുത്തോളാമെന്ന് അമ്മ പറയും. അപ്പോഴങ്ങനെ പറയണ സമയത്ത് അമ്മ അപ്പോൾ വചനം മാംസമായി അമ്മ പ്രഗ്നൻ്റ് ആവും. പക്ഷെ അമ്മ എങ്ങനെയാണ് ഈ വാഗ്ദാനം പ്രാപിച്ചതിനെക്കുറിച്ച് എലിസബത്തിൻ്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാകണത്. അമ്മ എങ്ങനെയാണ് ഇപ്പോൾ ഉടമ്പടി എടുക്കുന്നവർ ശ്രദ്ധിക്കണം, അമ്മ എങ്ങനെയാണ് വാഗ്ദാനം പ്രാപിച്ചതെന്ന്, അമ്മ അപ്പനുമായിട്ട് ചെയ്തിട്ടുള്ള ഉടമ്പടി എങ്ങനെയാണ് അമ്മ അതിൽ ആ വാഗ്ദാനം പ്രാപിച്ചതെന്ന് നമുക്ക് അമ്മയുടെ വാക്കിൽ നിന്ന് കിട്ടത്തില്ല, എലിസബത്തിൻ്റെ വാക്കിൽ നിന്നാണ് കിട്ടണത്. എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പറയുന്നത് വിശുദ്ധ ലൂക്കാസ് വിശേഷം ഒന്ന് നാൽപ്പത്തഞ്ചിലാണ്. എലിസബത്ത് എന്താ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്, അമ്മ എങ്ങനെയാണ് ഉടമ്പടി പ്രകാരം വാഗ്ദാനം പ്രാപിച്ചതെന്ന് എലിസബത്ത് പറയുന്നുണ്ട്. എന്താണ് എലിസബത്ത് പറയണത്? മേരി എന്ന് ഏറ്റു പറഞ്ഞേ, കർത്താവ് നിന്നോട് അരുളി ചെയ്ത
കർത്താവ് നിന്നോട്
അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി.
കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി. സി, ഇതാണ് വിഷയം. അമ്മ ഈ ഉടമ്പടി പ്രകാരം എങ്ങനെയാണ് വാഗ്ദാനം പ്രാപിച്ചതെന്ന് വിശുദ്ധ ലൂക്കാസ് വിശുദ്ധ ഒന്ന് നാൽപ്പത്തഞ്ചിലാണിത് പറയണത്. എങ്ങനെയാണ്? എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു പറഞ്ഞു. എന്താണ് എലിസബത്ത് പറഞ്ഞത്? അഥവാ എലിസബത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്താണ് പറഞ്ഞത്? മേരി, എലിസബത്തിന് പരിശുദ്ധാത്മാവ് എന്താണ് എലിസബത്തിലൂടെ പറഞ്ഞത്? മേരി, you are blessed. നീയാണ്, നീ എന്താണ്? ഭാഗ്യവതിയാണ്. എന്താണ് ഈ ഉടമ്പടി ആണ് നമ്മളെ ഭാഗ്യമുള്ളവരാക്കണത്.
ഞാൻ തൃശ്ശൂർ മുളങ്കുന്നത്ത് കാവിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ഞാൻ ജനുവരി ഇരുപത്തൊമ്പതാം തീയതിയാണ് ഉടം ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഫെബ്രുവരി ഏഴാം തീയതി പെട്ടെന്ന് അമ്മയ്ക്ക് ഒരു ബ്ലീഡിങ് ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ അമ്മ അവിടെ മാതാവിൻ്റെ തൈലമുണ്ടായിരുന്നു, അത് വയറിൽ പുരട്ടിയതിന് ശേഷം അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോവുകയാണ് ഉണ്ടായത്. ഹോസ്പിറ്റലിലെത്തി ബ്ലീഡിങ് നിന്നോ എന്നൊന്നും അറിയില്ലായിരുന്നു. ഡോക്ടർ പരിശോധിച്ച് നോക്കിയപ്പോൾ അപ്പോൾ തന്നെ ബ്ലീഡിങ് നിന്നിരുന്നു. പെട്ടെന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു പിറ്റേ ദിവസം ഡി എൻ സി ചെയ്യണം, അതിനുശേഷമാണ് യൂട്രസ് റിം എന്താണ് അതിലുള്ളത് റിമൂവ് ചെയ്യണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക എന്ന് പറഞ്ഞു. അതിനുശേഷം പിറ്റേ ദിവസം ഡി എൻ സിക്ക് വേണ്ടി പോകുന്ന സമയത്തും മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടിയിട്ടാണ്, നെറ്റിയിലും വയറിലെല്ലാം പുരട്ടിയിട്ടാണ് ഡി എൻ സിക്ക് പോയത്. ഡി എൻ സി ചെയ്തിരുന്ന സമയത്ത് ഡോക്ടർ പരിശോധിച്ചപ്പോൾ ഡോക്ടർക്കൊരു സംശയം ഉണ്ടായിരുന്നു, ക്യാൻസർ ആണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. യൂട്രസിൻ്റെ ഭിത്തിക്ക് കനം വളരെയധികം കൂടുതലായിരുന്നു, നോർമലുള്ളതിനേക്കാൾ കൂടുതലായിരുന്നു, വളരെയധികം കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മൂന്നും നാലൊക്കെ യൂട്രസിൻ്റെ കനം വേണ്ടെടുത്ത് ഒരു ഇരുപതും മുപ്പതൊക്കെയാണ്, അത്രയും അധികം കൂടുതലായിട്ടുള്ള ഒരു കനമുള്ളത് കൊണ്ട് ഡോക്ടർ ഡോക്ടർക്ക് വളരെയധികം സംശയമായിരുന്നു ക്യാൻസർ ആണോ എന്നുള്ളത്. പക്ഷെ ഡി എൻ സി ചെയ്യുന്ന സമയത്ത് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ, ഡി എൻ സി ചെയ്ത് നോക്കിയപ്പോൾ തലേ ദിവസം ഉണ്ടായിരുന്ന യൂട്രസിനുണ്ടായിരുന്ന ഒരു കനം പിറ്റേ ദിവസം ഡി എൻ സി ചെയ്യുന്ന സമയത്ത് ഡോക്ടർക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അതുപോലെ തന്നെ ബയോപ്സിക്ക് അയക്കാൻ വേണ്ടി യൂട്രസിൽ നിന്നും എന്തെങ്കിലും അയക്കുന്നതിന് വേണ്ടി ഡോക്ടർ നോക്കിയപ്പോൾ ഒന്നും തന്നെ അതിൽ നിന്നും എടുക്കാനായിട്ടും ഡോക്ടർക്ക് സാധിച്ചില്ല. അത് കഴിഞ്ഞ് ആ ബുധനാഴ്ചയാണ് ആ ബുധനാഴ്ചയാണ് അടുത്ത ഡോക്ടറെ കാണാനായിട്ട് വരാൻ, യൂട്രസ് റിമൂവ് ചെയ്യുന്ന ഡേറ്റൊക്കെ തരുന്നതിന് വേണ്ടി വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ ഡി എൻ സി കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവിടെ വന്ന് ഞാനും അമ്മയും വന്ന് ജോസഫ് അച്ഛനെ കാണുകയും ജോസഫ് അച്ഛൻ അമ്മയ്ക്ക് വേണ്ടി സൈത്ത് നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും അമ്മയുടെ കയ്യിൽ കൊടുത്ത് വയറിൽ പുരട്ടാൻ പറയുകയൊക്കെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞാണ് പിറ്റേ ദിവസം അമ്മ ഡോക്ടറെ കാണാനായിട്ട് പോകുന്നത്. ഡോക്ടറെ ചെന്ന് കണ്ടപ്പം മുൻപുണ്ടായിരുന്ന പോലെയുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, സർജറി ഒന്നും വേണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇത്രയും വലിയൊരു അത്ഭുതകരമായ അത്ഭുതം ചെയ്തു തന്ന കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നീട് ഒരു അനുഗ്രഹം കൂടി ഞങ്ങൾക്ക് ലഭിച്ചു. പതിനെട്ടാം തീയതി വൈകുന്നേരം പെട്ടെന്ന് അമ്മയ്ക്ക് ഭയ ഒരു ശ്വാസതടസ്സമുണ്ടായി. ഭയങ്കരമായ ശ്വാസം എടുക്കുന്നതിനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഞാൻ അമ്മയുടെ കഴുത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ തൈലം പുരട്ടിയ അപ്പോൾ തന്നെ ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് പെട്ടെന്ന് നിൽക്കുകയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്നുള്ളൊരു സാഹചര്യം ഉണ്ടായി. മറ്റത് നിൽക്കാൻ പോലും പറ്റാതെ ഭയങ്കര ശ്വാസം എടുക്കുന്നൊരു ശ്വാസം എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് അപ്പം തന്നെ അവസാനിച്ച് ഹോസ്പിറ്റലിലേക്ക് പോവുകയും അവിടെ ചെന്ന് അവർ പെട്ടെന്ന് ഇ സി ജി ഒക്കെ എടുക്കും, അത് എടുത്തു. അതിലൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ കൃപാസന മാതാവ് ഞങ്ങളെ സഹായിച്ചു. ഒരു കഫക്കെട്ടിൻ്റേതായൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരായിരം ആയിരം നന്ദി.
അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജോയ്സി ജോസഫ്, സ്ഥലം വൈറ്റില തൈക്കൂടം. ഞാൻ രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തെട്ടാം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരിക്കുന്നത്. അതിനുശേഷം എനിക്ക് ഈ അഞ്ച് വർഷവും എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവിൽ നിന്നും തിരുക്കുമാരിൽ നിന്നും നേടിത്തന്നിട്ടുണ്ട്. അതിന് ഈ ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ മകൻ്റെ വൈഫ് ഒന്നര മാസം ഗർഭിണിയായപ്പോൾ അവൾക്ക് ആദ്യമായിട്ട് ബ്ലീഡിംഗ് ആയിട്ടാണ് തുടങ്ങിയത്. അതിനുശേഷം രണ്ട് മാസം കഴിഞ്ഞ് വരെ റെസ്റ്റ് പറഞ്ഞിരുന്നു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ജോലിക്ക് പോവുകയാണെങ്കിൽ പോകാം, അതിനുശേഷം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ഞങ്ങൾ ഒ ഇ ടി ക്ലാസ്സിന് പോയി മോളെ അഡ്മി അറ്റൻഡ് ചെയ്തു. അതിനുശേഷം അഞ്ചര മാസമായപ്പോൾ വീണ്ടും മോൾക്ക് ബെഡ് ബ്ലീഡിങ്ങായി, രാത്രിക്ക് തന്നെ ഭയങ്കര കോംപ്ലിക്കേഷനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ അതിന് അതിന് മുന്നായി ഇത് ബ്ലീഡിങ് കണ്ടപ്പോൾ തന്നെ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപവും ഉടമ്പടി തൈലവും വയറിൽ വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് അമ്മ തന്ന കുഞ്ഞാണെങ്കിൽ ഈ കുഞ്ഞിനെ എനിക്ക് അമ്മ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ കൊണ്ടുവന്ന് സാക്ഷ്യം പറയാൻ അമ്മ എനിക്ക് തിരിച്ച് തന്നെ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചാണ് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോയത്. അവിടെ ചെന്നതിന് ശേഷം ഡോക്ടർ നൈറ്റിൽ ഡോക്ടർ പറഞ്ഞു കോംപ്ലിക്കേഷനാണ്, യൂട്രസ് ഇറങ്ങി പോന്നിരിക്കുകയാണ്, കൊച്ചിൻ്റെ ഹെഡ് പുറത്തേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്, കിട്ടാൻ സാധ്യത വളരെ കുറവാണെന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് കരഞ്ഞ് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. രാത്രി മുഴുവനും ലേബർ റൂമിൻ്റെ വാതിക്കയിലിരുന്ന് എൻ്റെ അമ്മ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ വയറ്റിൽ അവളുടെ വയറാണെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ വയറ്റിൽ ആ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും മോളുടെ അടുത്ത് ഇടയ്ക്ക് കയറുമ്പോൾ അവളുടെ വയറ്റിൽ കാശുരൂപവും തൈലവും വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മേ, എനിക്ക് അമ്മ മാതാവ് ഈ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ അമ്മയുടെ തിരുനടയിൽ എൻ്റെ അമ്മേനെയും മകളെയും ഞാൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞ് അമ്മയുടെ തിരുനടയിൽ കൊണ്ടുവന്ന് കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനുശേഷം അഞ്ചര മാസമായപ്പോൾ അഞ്ചര മാസമായതിന് ശേഷം ഈ ഡോക്ടർ രാവിലെ ഹോസ്പിറ്റൽ റൂമിൽ വന്നു കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, കോംപ്ലിക്കേഷൻ ആയിരുന്നു, ഇന്നലെ രാത്രിക്ക് തന്നെ നിങ്ങളുടെ തക്ക സമയത്തൂടെ എത്തിച്ചതിൻ്റെ ഫലമായും ദൈവാനുഗ്രഹത്താലും കുഞ്ഞിന് യാതൊരു കുഴപ്പവുമില്ല, യൂട്രസ് കയറിയിട്ടുണ്ട്, നമുക്കിനി സ്റ്റിച്ചിട്ട് യൂട്രസ് നിർത്താമെന്ന് പറഞ്ഞു മുള്ളി. അതിനുശേഷം ഒരു മൂന്ന് നാല് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് വന്ന് പൂർണ്ണ ബെഡ് റെസ്റ്റോടുകൂടി തന്നെ ഒമ്പത് മാസവും ഫുൾ ബെഡ് റെസ്റ്റ് തന്നെയായിരുന്നു, ബെഡിൽ തന്നെയായിരുന്നു എല്ലാം. അതിനുശേഷം ഒമ്പത് മാസം പകുതിയായപ്പോഴാണ് ഡോക്ടറെ അടുത്ത് ചെന്നതിന് ശേഷം ഡോക്ടർ പറഞ്ഞു, എല്ലാ മാസവും ചെക്കപ്പിന് ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞു ബെഡ് റെസ്റ്റ് തന്നെയാണ്, വേറൊന്നും ചെയ്യണ്ട, കട്ടിലേ തന്നെയാണ്, ഒന്നിന് പോകാൻ പുറത്തൊന്നും പോകരുതെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒമ്പത് മാസം ശേഷം പകുതി ആയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത്, മോളെ വയനാടാണ് മോളുടെ വീട്, അങ്ങോട്ടൊക്കെ കൊണ്ടുപോകണതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ മോള് കാറിൽ മോൻ തന്നെ കൊണ്ടുപോയി യാത്ര ചെയ്തു. അവിടെ ചെന്നതിന് ശേഷം പിറ്റേ ദിവസം തന്നെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറിന് ഒരു കുഴപ്പവുമില്ല, നമുക്ക് സ്റ്റിച്ചെടുക്കാം, പെയിൻ എന്തെങ്കിലും വരുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഇനിയിപ്പോൾ യാത്രയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അതിന് ശേഷം ഒരു കുഴപ്പമില്ലാതെ എൻ്റെ അമ്മ മാതാവ് എനിക്കെൻ്റെ കുഞ്ഞിനെ തിരിച്ചു തന്നു. യാതൊരുവിധ കോംപ്ലിക്കേഷനിൽ നോർമൽ ഡെലിവറിയോടുകൂടി തന്നെ അമ്മ മാതാവ് എനിക്ക് കുഞ്ഞിനെ തിരിച്ചു തന്നു. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഡെങ്കി പോസിറ്റീവായിരുന്നു. അതിനുശേഷം മകനും വൈഫിനും ഡെങ്കി പോസിറ്റീവായി. അഞ്ച് മാസമായി കുഞ്ഞിന് വളരെയധികം ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ടായതിന് ശേഷം ഞാൻ പ്രാർത്ഥിച്ച് മാതാവിനോട്, മാതാവേ, ഞങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളും പ്രയാസവും കുഞ്ഞായി ഇവനൊന്നും ഉണ്ടാവരുത്. അമ്മ മാതാവ് തന്നെ ബ്ലഡ് എടുത്ത് റിസൾട്ടിന് അയക്കുമ്പോൾ അവന് ഒരു കുഴപ്പവും ഉണ്ടാവാതെ നെഗറ്റീവായി തന്നെ മാതാവ് എനിക്കിത് ആക്കി തന്നെ എന്ന് മാതാവിനോട് ഞാൻ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഞാൻ നെറ്റിയിൽ കുരിശ് വരച്ചു, കാശ് രൂപം അവൻ്റെ നെറ്റിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അവനെ എൻ ഐ സിയിലേക്ക് ബ്ലഡ് ടെസ്റ്റിനായിട്ട് കൊണ്ടുപോയി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, അവൻ ബ്ലഡ് എടുക്കുമ്പോൾ ഒരു ഉറുമ്പരിക്കണ വേദന പോലും എൻ്റെ കുഞ്ഞിന് അനുഭവപ്പെടരുത്, അവൻ നിലവിളിക്കൊന്നും ചെയ്യരുത് മാതാവേ. ബ്ലഡ് എടുത്ത് റിസൾട്ട് വന്നു, ഒരു കുഴപ്പവും ഉണ്ടായില്ല, നെഗറ്റീവാണെന്ന് ഡോക്ടർ പറഞ്ഞു.
ഡോക്ടർ സിസ്റ്റർ എടുത്ത് നോക്കി പറഞ്ഞു, കുഞ്ഞിന് ഒരു കരച്ചിൽ പോലും ഉണ്ടായില്ല ബ്ലഡ് എടുത്തപ്പോൾ, അവൻ അനങ്ങാതിരുന്നു, ഒരു കുഴപ്പമുണ്ടായില്ല എന്ന്. എനിക്ക് എൻ്റെ കുഞ്ഞിനും എൻ്റെ കുടുംബത്തിനും ഇത്രയും വലിയൊരു അനുഗ്രഹം അമ്മയിൽ നിന്നും തിരുക്കുമാരിൽ നിന്നും തന്നതിന് ഒരായിരം നന്ദി ഞാൻ പറഞ്ഞുകൊള്ളുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. എൻ്റെ പേര് എലിസബത്ത് സേവർ. ഞാൻ കണ്ണമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തിട്ട് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപതാം തീയതിയാണ്. എൻ്റെ വീട് പണിക്ക് ആവശ്യമായിട്ട് പൂർത്തീകരണത്തിൻ്റെ ആവശ്യമായിട്ട് വീടിൻ്റെ ആധാരം പണയം വെക്ക് ബാങ്കിൽ വെക്കുകയും, എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് വെച്ചത്. പിന്നെ അത് കഴിഞ്ഞ് കൊറോണ വരികയും പിന്നെ അതെനിക്ക് എടുക്കാനോ അടക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. എന്നാൽ കഴി അത് ഇടയ്ക്ക് നോട്ടീസ് വരും അടയ്ക്കണമെന്ന്, ഇടയ്ക്ക് എന്തെങ്കിലും കൊണ്ടുപോയി അടക്കും, എന്നാലും അത് പലിശയിലും പിഴപ്പലിശയിലുമായി പോയിക്കൊണ്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ഇടയ്ക്ക് പിന്നെ ജപ്തി നടപടികൾ ആരംഭിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് വരാൻ തുടങ്ങി. അപ്പം ഞാൻ ഒത്തിരിയേറെ വിഷമിച്ച് ഉടമ്പടി എടുത്ത്. എന്നാൽ കഴിഞ്ഞ ഡിസംബർ ആറാം തീയതി എൻ്റെ ഉടമ്പടിയുടെ മൂന്നാമത്തെ പുതുക്കലായിരുന്നു. അന്ന് വന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞ്, അമ്മേ, അടുത്ത എൻ്റെ നാലാം പുതുക്കലിന് മുന്നേ അമ്മ എൻ്റെ ഈ ആധാരം എടുപ്പിക്കാനൊരു മാർഗം അമ്മ എനിക്ക് കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് പോയത്.